ഉദ്ധാരണശേഷിക്കുറവ്, ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ പലരുടെയും ആത്മവിശ്വാസത്തെയും ബന്ധങ്ങളെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇതിനൊരു പരിഹാരമായി ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ഒരു മരുന്നാണ് വാർഡനാഫിൽ. ഇതിനെക്കുറിച്ച് അധികം ആർക്കും അറിയില്ല. എന്നാൽ സിൽഡനാഫിൽ, ടഡാലഫിൽ എല്ലാവർക്കും അറിയാം. എന്താണ് വാർഡനാഫിൽ എന്ന മരുന്ന്? ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഇതുപയോഗിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? നമുക്ക് വിശദമായി അറിയാം. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം ഹൈപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ വീഡിയോയെ എല്ലാവരിലേക്കും പെട്ടെന്നെത്താൻ സഹായിക്കുക. എന്താണ് വാർഡനാഫിൽ? വാർഡനാഫിൽ എന്ന മരുന്ന് വയാഗ്ര അഥവാ സിൽഡനാഫിൽ, സിയാലിസ് അഥവാ ടഡാലഫിൽ എന്നിവയുടെ അതേ കുടുംബത്തിൽപ്പെട്ടവയാണ്. പുരുഷന്മാരിലെ ഉദ്ധാരണ ശേഷിക്കുറവ് ചികിത്സിക്കാൻ സഹായിക്കുന്ന ഒന്നാണിത്. ഇത് ലൈംഗിക ഉത്തേജനം വർദ്ധിപ്പിക്കുന്ന മരുന്നല്ല, മറിച്ച് ഉദ്ധാരണം നേടാൻ സഹായിക്കുന്ന മെഡിസിനാണ്. ഇതെങ്ങനെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. ലൈംഗിക ഉത്തേജനം ഉണ്ടാകുമ്പോൾ പുരുഷലിംഗത്തിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിച്ചാണ് വാർഡനാഫിൽ പ്രവർത്തിക്കുന്നത്. ഉദ്ധാരണ പ്രക്രിയയിൽ ലിംഗത്തിലെ രക്തക്കുഴലുകൾ വികസിക്കുകയും കൂടുതൽ രക്തം അവിടെ നിറയുകയും ചെയ്യുന്നു. കുറച്ചുകൂടെ വിശദമായി പറഞ്ഞാൽ വാർഡനാഫിൽ പി ഡി ഇ ഫൈവ് എന്ന എൻസൈമിനെ തടയുന്നു. ഈ എൻസൈം സാധാരണയായി രക്തക്കുഴലുകൾ വികസിക്കാൻ സഹായിക്കുന്ന സി ജി എം പി എന്ന രാസവസ്തുവിനെ വിഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പി ഡി ഇ ഫൈവിനെ തടയുന്നതിലൂടെ സി ജി എം പിയുടെ അളവ് കൂടുകയും രക്തക്കുഴലുകൾ കൂടുതൽ നേരം വികസിച്ചു നിൽക്കുകയും ചെയ്യുന്നു. ഇതുവഴി ലിംഗത്തിലേക്ക് ശക്തമായ രക്തയോട്ടം സാധ്യമാവുകയും ഉദ്ധാരണം നേടാനും അത് കൂടുതൽ നേരം നിലനിർത്താനും സഹായിക്കുകയും ചെയ്യുന്നു. പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം, ലൈംഗിക ഉത്തേജനമില്ലാതെ ഈ മരുന്ന് തനിയെ പ്രവർത്തിച്ച് ഉദ്ധാരണം ഉണ്ടാക്കുകയില്ല. ഡോക്ടർ നിർദ്ദേശിക്കുന്ന അളവിൽ മാത്രം കഴിക്കുക. സാധാരണയായി അഞ്ച് എം ജി, പത്ത് എം ജി, ഇരുപത് എം ജി ഡോസുകളിൽ ലഭ്യമാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് ഏകദേശം ഇരുപത്തഞ്ച് മുതൽ അറുപത് മിനിറ്റ് മുൻപ് കഴിക്കുന്നതാണ് നല്ലത്. ഭക്ഷണത്തിന് മുൻപോ ശേഷമോ കഴിക്കാം. എന്നാൽ കൊഴുപ്പടങ്ങിയ ഭക്ഷണം കഴിച്ചാൽ മരുന്ന് പ്രവർത്തിക്കാൻ അല്പം വൈകിയേക്കാം. ഒരു കാരണവശാലും ഇരുപത്തിനാല് മണിക്കൂറിൽ ഒന്നിൽ കൂടുതൽ തവണ കഴിക്കരുത്. ഏതെല്ലാം രീതിയിലുള്ള പാർശ്വഫലങ്ങളുണ്ടെന്ന് നോക്കാം. സാധാരണയായി കാണുന്ന പാർശ്വഫലങ്ങൾ ഇവയാണ്: തലവേദന, മുഖത്തും ശരീരത്തിലും ചുവപ്പും ചൂടും അനുഭവപ്പെടുക, മൂക്കടപ്പ് അല്ലെങ്കിൽ മൂക്കൊലിപ്പ്, ദഹനക്കേട്, തലകറക്കം, പുറംവേദന. ഈ ലക്ഷണങ്ങൾ സാധാരണയായി കുറച്ചു സമയത്തിനുള്ളിൽ തനിയെ മാറുന്നതാണ്. ഗുരുതരമായ പാർശ്വഫലങ്ങൾ നാല് മണിക്കൂറിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന വേദനയേറിയ ഉദ്ധാരണം അഥവാ പ്രയാപിസം. ഇതൊരു അടിയന്തര സാഹചര്യമാണ്. ചികിത്സിക്കില്ലെങ്കിൽ ലിംഗത്തിന് സ്ഥിരമായ തകരാറുണ്ടാകാൻ സാധ്യതയുണ്ട്. കാഴ്ചയിൽ പെട്ടെന്നുണ്ടാകുന്ന കുറവ് അല്ലെങ്കിൽ പൂർണ്ണമായ നഷ്ടം. ഒന്നോ രണ്ടോ കണ്ണുകളിൽ കാഴ്ച കുറയുന്നത് അനുഭവപ്പെട്ടാൽ ഉടൻ മരുന്ന് നിർത്തി ഡോക്ടറെ കാണുക. കേൾവിശക്തി പെട്ടെന്ന് കുറയുകയോ നഷ്ടപ്പെടുകയോ ചെയ്യുക. ചിലപ്പോൾ ചെവിയിൽ മുഴക്കവും അനുഭവപ്പെടാം. നെഞ്ചുവേദന, ഹൃദയമിടിപ്പിലെ വ്യത്യാസങ്ങൾ, ശ്വാസമുട്ടൽ, അലർജിയുടെ ലക്ഷണങ്ങൾ, ത്വക്കുപുറത്ത് തടിപ്പ്, ചൊറിച്ചിൽ, മുഖത്തും ചുണ്ടുകളിലും തൊണ്ടയിലും നീര്, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട്. പ്രധാനപ്പെട്ട മുന്നറിയിപ്പുകളും മുൻകരുതലുകളും. ഈ സാഹചര്യങ്ങളിൽ വാർഡനാഫിൽ ഉപയോഗിക്കുന്നത് അപകടകരമാണ്.
നൈട്രേറ്റുകൾ അടങ്ങിയ മരുന്നുകൾ, ഉദാഹരണത്തിന് നെഞ്ചുവേദനയ്ക്ക് ഉപയോഗിക്കുന്ന ഐസോസോർബൈഡ്, നൈട്രോഗ്ലിസറിൻ പോലുള്ളവ ഉപയോഗിക്കുന്നവർ ഒരു കാരണവശാലും വാർഡനാഫിൽ ഉപയോഗിക്കരുത്. ഇത് രക്തസമ്മർദ്ദം അപകടകരമായ രീതിയിൽ കുറയാൻ കാരണമാകും. ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ളവർ, അടുത്തിടെ ഹൃദയാഘാതമോ പക്ഷാഘാതമോ വന്നവർ, നിയന്ത്രിക്കാനാവാത്ത ഉയർന്നതോ താഴ്ന്നതുമായ രക്തസമ്മർദ്ദമുള്ളവർ ഡോക്ടറുടെ കർശന നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. കടുത്ത കരൾ രോഗമോ ഡയാലിസിസ് ആവശ്യമായ വൃക്ക രോഗമോ ഉള്ളവർക്ക് ഈ മരുന്ന് സുരക്ഷിതമല്ലാത്തതിനാൽ ഡോക്ടറുടെ ഉപദേശം തേടണം. നിങ്ങൾ മറ്റു മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് രക്തസമ്മർദ്ദത്തിനുള്ള ആൽഫ ബ്ലോക്കറുകൾ, ആന്റിഫംഗൽ മരുന്നുകൾ, എച്ച് ഐ വി മരുന്നുകൾ, അക്കാര്യം ഡോക്ടറെ അറിയിക്കണം. വാർഡനാഫിൽ കഴിക്കുമ്പോൾ അമിതമായി മദ്യപിക്കുന്നത് തലകറക്കം പോലുള്ള പാർശ്വഫലങ്ങൾ വർദ്ധിപ്പിക്കാനും രക്തസമ്മർദ്ദം കുറയാനും കാരണമായേക്കാം. മുന്തിരിയുടെ പഴമോ ജ്യൂസോ വാർഡനാഫിലിനൊപ്പം കഴിക്കരുത്. ഇത് ശരീരത്തിൽ മരുന്നിന്റെ അളവ് കൂട്ടുകയും പാർശ്വഫലങ്ങൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. വാർഡനാഫിൽ പല ബ്രാൻഡ് പേരുകളിൽ വിപണിയിൽ ലഭ്യമാണ്. ലെവിട്ര, സ്റ്റാക്സിൽ എന്നിവ അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന ബ്രാൻഡുകളാണ്. ഇന്ത്യയിലും കേരളത്തിലും മറ്റു പല പ്രാദേശിക ബ്രാൻഡുകളിലും ഇത് ലഭ്യമാണ്. വാർഡനാഫിൽ ഉദ്ധാരണശേഷി കുറവിന് ഫലപ്രദമായ ഒരു മരുന്നാണ്. എന്നാൽ ഇതിന് പാർശ്വഫലങ്ങളും ചില അപകട സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് ഒരു ഡോക്ടറെ കണ്ട് നിങ്ങളുടെ ആരോഗ്യനില പരിശോധിച്ചതിന് ശേഷം മാത്രം അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഈ മരുന്ന് ഉപയോഗിക്കുക. സ്വയം ചികിത്സിക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ ആരോഗ്യപരമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Take care. Thanks for watching. Bye bye from Doctor Pharmacy.